ഏ ഏ
ബഷീർ സാഹിബിനല്ല, ടി മുഹമ്മദ് ബഷീർ.
സ്പെഷ്യൽ
ശരി,
ഇപ്പൊ കുറച്ച് നേരത്തേക്ക് എന്താ വെച്ചാല്, ഹായ്,
ഹായ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. സ്വാഗതം.
സ്വാഗതം. ഇപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാല് നമ്മൾ കുറച്ച് നമ്മളെ സി എച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളെ പാണക്കാട് തങ്ങൾ വന്ന വിശേഷങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഇപ്പോൾ അമ്മ പറഞ്ഞാൽ ഇപ്പം ഇന്നവിടെ കിടക്ക് തന്നെയാണ്.
ഉം.
അപ്പോൾ സ്കൂളിൽ പോയിട്ടുണ്ട്, പരീക്ഷയാണ്.
പരീക്ഷ.
ഇപ്പം ഇന്ന് രണ്ട് പരീക്ഷ ഉണ്ടല്ലേ.
ഉം. ഇന്നലെ ഉച്ചവരെ ഉള്ളേന്നു, ഇന്ന് രണ്ടെണ്ണം ഉണ്ട്.
ഇപ്പം നമ്മൾ സി എച്ചിനെ കുറിച്ച് നമ്മൾ കുറേ പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ ആനുകൂല്യങ്ങളും കാര്യങ്ങളും എല്ലാതും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞില്ലേ, നമ്മളെ തങ്ങൾ വന്നിട്ട് നമ്മളെ അമ്മേനെ കണ്ടു. അമ്മേനെ മാത്രമല്ല എല്ലാവരെയും സന്ദർശിക്കാൻ വന്നു. അപ്പോൾ അവിടുത്തെ ഫത്താവും മുനീർക്കൊക്കെ നമ്മളൊരു ചാനലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളോട് കുറച്ച് സംസാരിച്ച് വളരെ സന്തോഷമുണ്ട്. അമ്മയ്ക്കൊക്കെ നല്ല സന്തോഷത്തിലാണ്. അമ്മയ്ക്ക് അങ്ങനത്തെ ഒരാൾ, നമുക്ക് അങ്ങനത്തെ ഒരു ആൾ പറയാൻ പറ്റാതെ അദ്ദേഹം വന്നിട്ട് നമുക്ക് പ്രാർത്ഥിച്ചു.
അതന്നെ.
അത് കണക്ക് ഞാൻ വീഡിയോ ഇട്ടുന്നില്ലേ.
ഉം.
അപ്പോൾ വളരെ സന്തോഷമായിട്ടുണ്ട്.
അതെ.
അപ്പം അങ്ങനത്തെ ഒരു നമ്മൾ നമ്മളത് ഇവിടുന്ന് ഒരു മുപ്പത് കിലോമീറ്റർ പോയത് പാണക്കാട്ടേക്ക്. പക്ഷെ ഇവിടുന്ന് അടുത്തൊന്നും കാണാൻ പറ്റിയില്ല. അവിടെ സി എച്ച് സന്ദർശിക്കാൻ വന്നപ്പോൾ
ഉം.
കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി.
അതന്നെ, അത് നമുക്ക് കിട്ടാൻ പറ്റിയൊരു ഭാഗ്യാണ്.
ആണ്. പിന്നെ തങ്ങളെ കുറിച്ച് നമ്മൾ പറയേണ്ട ആവശ്യം എല്ലാവർക്കും എല്ലാവർക്കും അറിയാം.
ഉം.
അപ്പം നമ്മൾ എന്താ പറയുക, പറയ
എന്താ പറയാ, എനിക്കറിയില്ല. പക്ഷെ നമ്മളതിൻ്റെ ഒരു ഓല അവിടുന്ന് എടുത്തിട്ടുണ്ട് വീഡിയോ. അപ്പൊ നമ്മളത് എടുത്തിട്ടുണ്ട് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട്. അതിൽ ചെറുതൊന്ന് എടുത്തിരുന്നു, അത് ഫേസ്ബുക്കിൽ ഇട്ടേന്നു. പിന്നെ
നമ്മൾ യൂട്യൂബിലും മറ്റേ ഇതിൽ ഷോർട്ട് വന്നിട്ടിട്ടുണ്ട്.
ഒരു ഷോർട്ട് ഇട്ടേന്നു.
അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ സി എച്ചത്തെ കാര്യങ്ങൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് തന്നെ ഒരു മൂന്നാൾക്കാർ അവിടെ നിന്ന് എന്നോട് വന്ന് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങളത് കണ്ടിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. കാരണം എന്താ വെച്ചാൽ എല്ലാം കൊണ്ടും നമ്മളെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ വീട് പോലെ തന്നെയാണ്. അതുപോലെ സ്നേഹമായാലും അതുപോലെ പരിചരണം, അതുപോലെ ഭക്ഷണങ്ങൾ, എന്താ പറയുക, പറയാൻ നമുക്കൊരു വാക്കുകളില്ല. ഇപ്പോൾ ഫത്താഹുണ്ട്, മുനീർക്കുണ്ട്, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ അറിയുള്ളൂ. അല്ല ബാക്കിയുള്ള ആൾക്കാരുടെ പേരൊന്നല്ല, സെക്യൂരിറ്റി, നമ്മളെ ഡ്രൈവർ, ആരായാലും നമ്മളെ ഒരു കൂടപ്പറപ്പ് പെരുമാറുന്ന പോലെ അവർ നമ്മളോട് പെരുമാറുന്ന വീട്ടിലത്തെ ഒരു അംഗം പോലെ. പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ നമ്മളെ നാട്ടിലേക്ക് പോരുകയാണെച്ചാലും ഭക്ഷണം കഴിപ്പിക്കാതെ അവിടെ നിന്ന് വിടൂല. എന്തായാലും ഇപ്പോൾ ആര് നമ്മളെ കൂടെ ഉണ്ടെങ്കിലും അവരോടെയും കൂട്ടി ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ അപ്പോൾ ആ ഭക്ഷണം നമ്മൾ നാട്ടിലേക്ക് പോരുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഏഴേ മുക്കാലിനൊക്കെ അവിടെ ഭക്ഷണം കിട്ടുക. അപ്പോൾ നമുക്ക് അതിൻ്റെ മുന്നേ തന്നെ ഒക്കെ റെഡി ആയി തരും.
അതെ.
പിന്നെ നല്ല ഭക്ഷണം നല്ല ഭക്ഷണം വെള്ളിയാഴ്ച നെയ്ച്ചോറും കോഴി ഉണ്ടാവും, അല്ലെങ്കിൽ ബിരിയാണി ഉണ്ടാവും. പിന്നെ എല്ലാ ദിവസങ്ങളും രാത്രി ചിക്കൻ കറി ഉണ്ടാവും, പൊറോട്ട ഉണ്ടാവും, ഗോതമ്പ് പൊറോട്ട, അങ്ങനെ പല നൂൽപുട്ട്, അപ്പം മാറി മാറി രാവിലെ രാവിലെ ചായ, പിന്നെ നാലണിക്ക് ചായ, കടി, പഴംപൊരി, പല ഐറ്റംസുകളെല്ലാം ഉണ്ട്. ഇപ്പം നമുക്ക് എന്താ വെച്ചാൽ അങ്ങനെ അസുഖമായി നിൽക്കുകയാണെന്നൊരു ഫീലിംഗ് തോന്നൂല. കാരണം ഒരു വീടിൻ്റെ ഉള്ളിൽ ചെന്ന മാതിരിയാണ് നമ്മളെ സി എച്ച് സെൻറ്ററിൽ നമ്മളെ അനുഭവം അങ്ങനെ കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിലത്തെ അയൽവാസികളൊക്കെ ഉണ്ടല്ലോ, അതേപോലെ തന്നെ അവിടുത്തെ തൊട്ട ആൾ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇതേമാതിരി സംസാരിക്കാം. അപ്പം നമുക്ക് അങ്ങനത്തെ ഒരു ഫീലിംഗ് തോന്നുക ഞാൻ പറയണത്. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി വന്നാലും കുറച്ചൊരു നാലണിയൊക്കെ ആകുമ്പോൾ ഓരോ റൂമിലേക്ക് ചെന്നിട്ട് ഓരോ സന്ദർശനത്തിന് വരും. അതേ മുന്നിലൊക്കെ ഇവരൊക്കെ എങ്ങനെയുണ്ട്, ഭക്ഷണം കഴിച്ചോ, എങ്ങനെയുണ്ട്, സുഖമുണ്ട്, ട്രീറ്റ്മെൻറ്റ് എത്ര ദിവസമുണ്ട്, എങ്ങനെയൊക്കെയുണ്ട്, സുഖമല്ലേ, നമ്മളെ സുഖങ്ങൾ അന്വേഷിക്കാൻ നമ്മളെ വീട്ടിൽ നിന്ന് വിളിക്കണ ഒരു ഇപ്പം ചില ആൾക്കാർക്കൊന്നും പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ ബന്ധുക്കാരുണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. അപ്പം ആ ഒരു ഫീലിങ് അവിടെ ചെന്നാൽ മാറും. കാരണം ഓലെ പരിചരണം കൊണ്ട് അത് നമുക്ക് ആ വീട്ടിലുള്ള ആൾക്കാർ നമ്മളെ വീട്ടിലില്ല എന്നുള്ളൊരു തോന്നൽ അവിടെ തോന്നിക്കില്ല അവിടെ ചെന്നാൽ.
ശരിക്കും അവിടെ ചെന്നാ എന്താ നമ്മള് വീട്ടിന്ന് പോയ ഇത് അറിയുന്നുണ്ടാവില്ലല്ലേ?
അവിടെ ചെന്നാൽ കാരണം ഏറ്റവും ആ വീട്ടിൽ നിന്ന് പോയതറിയില്ല. കാരണം നമ്മളൊക്കെ എപ്പോഴേലൊക്കെ വിളിക്കുള്ളൂ. കാരണം അവിടെ അത്ര ഇതാണ്. അപ്പോൾ ഓർക്കും എന്താ പറയുക, അവർക്ക് നല്ലത് വരട്ടെ, ഓല് ആ പെരുമാറുന്ന രീതി. അപ്പോൾ കൂടുതലെന്താ വെച്ചാൽ നമുക്ക് അങ്ങനെ പറയാനറിയില്ല കേട്ടോ. കാരണം കുറേ ആൾക്കാരത് കാണുന്നതാണ്, കൂടുതലായിട്ട് എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷെ എന്താ വെച്ചാൽ എല്ലാം കൊണ്ടും നമ്മളെ വീട് പോലെ. അപ്പം ഇനി അവിടേക്ക് ഇനി അടുത്തൊരു ബിൽഡിങ് അവിടെ പൊന്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പണി ഇങ്ങനെ നടന്ന് സ്റ്റാർട്ടില്ല. അപ്പോൾ ഫണ്ടിൻ്റെ നല്ല പ്രശ്നമുണ്ട്. പിന്നെ ഈ നമ്മൾ
ഏ ആ
ആ വയനാട് ഈ പ്രശ്നമായിട്ട് കുറേ ഫണ്ട് ഇന്ന് പോയിട്ടുണ്ട്. അപ്പം ഇനി എട്ട് കോടിയോളം വരും. അപ്പം നമ്മളെ വീട് നമ്മളെ കാണുന്ന ആൾക്കാരൊക്കെ കഴിയുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക.
ഏ
നമ്മൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും, ഗൾഫിൽ നിന്നായാലും എവിടെ നിന്നായാലും. പക്ഷെ എന്നാൾ പറഞ്ഞ പോലെ നമുക്കൊരു ചെറിയൊരു വിശേഷം അറിയാനൊരു ചാനലുള്ളതുകൊണ്ട് നമ്മളതിൽ പറയുക. അപ്പം അതിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് സി എച്ചിൻ്റെ. പിന്നെ ബാക്കി വിവരം ഞാൻ ഇത് വീഡിയോ കഴിഞ്ഞിട്ട് എൻ്റെ അത് അവിടേക്ക് പൈസ അയക്കണത് അവിടുത്തെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അവിടെ പണി തുടങ്ങുമ്പോൾ നമ്മളവിടെ ചെന്ന് വീഡിയോ പോയി ചെയ്യണം എന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്, പോയി ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. പക്ഷേ എങ്ങനെയൊക്കെ സാഹചര്യം പോലെ ചെയ്യും, അല്ലെങ്കിൽ ഒരു പ്രാവശ്യമായിട്ട് നമുക്ക് ചെയ്യണം അല്ലേ. ഇപ്പം എന്തൊക്കെ പറഞ്ഞു എന്നൊരു ഐഡിയ അല്ല കേട്ടോ. എന്തെങ്കിലും നമ്മളടുത്ത് തെറ്റ് അതിനെക്കുറിച്ച് തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിലോ നമുക്കറിയാത്ത രീതിയിൽ നമ്മളെ വായന്ന് പോയിട്ടുണ്ടെങ്കിലോ ക്ഷമിക്കുക. കാരണം ഇതൊന്നും നമ്മൾ നമ്മളെ മനസ്സിലുള്ള പറയാണ്. നമ്മളെ മനസ്സിലുള്ള പറഞ്ഞാൽ അവിടുന്ന് നമുക്ക് തരുന്ന ഇതുകൊണ്ട് പറയാം. അപ്പം എന്തെങ്കിലുമൊക്കെ നമ്മളങ്ങോട്ടൊക്കെ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക അല്ലേ? കാരണം എന്തൊക്കെയാണെന്ന് അറിയണല്ലേ നമുക്ക് പറയണത്. അപ്പോൾ വളരെ എന്തുണ്ട് ഒരു ഇപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ആ ഫീലിംഗ് ഉണ്ടാവില്ല. നമ്മളവിടെ ചെന്നിട്ട് ഒറ്റയ്ക്ക് നിൽക്കുകയാണ്, ഒറ്റയ്ക്ക് ആണെന്നുള്ളൊരു തോന്നലില്ല. പിന്നെ അവിടെ ആര് വന്നാലും മടക്കി വിടണില്ല. വേറെ സ്ഥാപനത്തിന് നമ്മൾ കുറ്റം പറയല്ല, ഒക്കെ നമുക്ക് അനുഭവം ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ ചെന്നാൽ വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്യാൻ തൊട്ട് താഴത്തെ സ്ഥലമുണ്ട്. അപ്പം നമ്മൾ പേര് എഴുതിക്കുക, കുറച്ച് കഴിഞ്ഞ ആൾ ആളെ ഒഴിവിനനുസരിച്ച്. അതും ആർക്കും ഒരു മുൻഗണനയില്ല കേട്ടോ, എല്ലാവരെയും ഒരേപോലെയാണ് ഓല് കാണുന്നത്. പിന്നെ അപ്പോൾ ആ ആൾക്കായി വേക്കൻസി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ എന്ത് റൂം ബുക്ക് ചെയ്യുകയാണെന്ന് വെച്ചാലും അത് ചെയ്യുകയാണെന്ന് വെച്ചാലും ആ വേക്കൻസിക്ക് അനുസരിച്ച് ഒരു പൈസക്കാരെന്നോ ഒരു എന്താ പറയുക ഒരു ഇതുമില്ല. അപ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ വിളിച്ച് നമ്മളെ ഫോൺ നമ്പർ അവിടെ കൊടുത്താൽ ചെല്ലും. അപ്പോൾ ഇങ്ങനത്തെ ഒരു അസുഖം ആർക്കും ഇല്ലാതെക്കട്ടെ. അപ്പോൾ ഈ അതിൻ്റെ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും, കാരണം നമ്മൾ അങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെയാണ് നമ്മളെ സഹായങ്ങൾ കൊടുക്കേണ്ടത്. നമ്മൾ വേറെ ഉള്ള സ്ഥലത്ത് പറഞ്ഞാൽ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അതൊരു തീവ്രതയായി മാറും. പക്ഷെ അങ്ങനെ നമ്മൾ പറയണില്ല. എൻ്റെ ഒരു അഭിപ്രായം എന്താ വെച്ചാൽ നമ്മൾ വേറെ കുറേ പൈസകൾ എവിടെയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അതിന് പകരം നമ്മൾ ഈ ക്യാൻസർ സെൻറ്ററിൽ പോലുള്ള സി എച്ചിനെ
കവർന്നെടുക്ക സീ.
നമ്മളെ സഹായിക്കുക, അത്രേ പറയാനുള്ളൂ
അല്ല, ബക്കറ്റ് എടുക്ക, കവർത്ത നല്ലത്.
അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ പോയി കുറേ ആൾക്കാർ കുറേ അനാവശ്യമായിട്ട് പൈസ കളയുന്നുണ്ടാവും. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എന്നെ കൊണ്ട് കഴിയണ പോലെ ഞാൻ ചെയ്യും. എനിക്കതിൽ ചെയ്യണം തന്നെ അതിന് നമുക്ക് ദൈവം തരട്ടെ. അങ്ങനെയൊക്കെയാണല്ലേ. അപ്പം നമ്മൾ കുറേ പൈസ നമ്മൾ വെറുതെ ഇപ്പം പറഞ്ഞെന്താ വെച്ചാൽ കുറേ പൈസ നമ്മൾ അവിടെ കളയുന്നുണ്ട്.
അമ്മേനെ കാണണ്ടേ?
അപ്പോൾ എന്താ പറയുക, ഇപ്പം കഴിയണ പോലെ എല്ലാവരും സഹായിക്കുക. നമുക്ക് അവിടെ സഹായമാണ് വേണ്ടത്. കാരണം രോഗികൾ ഓരോ ദിവസം തൊട്ടും വലുതായി വലുതായി ഇങ്ങനെ വരികയാണ് രോഗികൾ. ഒരു ആൾക്കാർ പോകും, പത്തിരുപത് ആൾക്കാർ നിൽക്കാൻ സ്ഥലമില്ലാതെ ഓരോ കുറേ കേന്ദ്രങ്ങളുണ്ട്, എവിടെ നിൽക്കാൻ സ്ഥലമില്ല, ഇവിടെ നിൽക്കാൻ സ്ഥലമില്ല. കാരണം ദിവസം ഇങ്ങനെ രോഗികൾ ഇങ്ങനെ കൂടിക്കൊണ്ട് നിൽക്കുകയല്ലേ. അപ്പോൾ ആ അതിൻ്റെ അതിൻ്റെ വർക്ക് പെട്ടെന്ന് പൂർത്തിയാവണം. എന്താ പറയാനുള്ളത് അല്ലേ? അപ്പം നമുക്ക് അമ്മേനെ ഒന്ന് കണ്ടുതരാം. അപ്പം നമ്മൾ നമുക്ക് ഇതിൻ്റെ ഈ വിശേഷം ഒന്ന് കാണാം കേട്ടോ.
ആ ആ ആ
കാരണം അപ്പം ഞാൻ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യം കൊടുക്കുന്നുണ്ട്.
ഉം
ഇവിടെ വന്നതും ഇതിന്റെ വിശേഷങ്ങളൊക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു.
ആ ആ
അതൊക്കെ ലക്ഷക്കണക്കിന്.
കിട്ടും.
ഇതിന്റെ വൈസ് പ്രസിഡന്റ് ഇവരൊക്കെയാണ് അതിന്റെ പിന്നിലുള്ള
ഫസ്റ്റ് പ്രസിഡന്റ് അല്ലേ?
ആൾക്കാരെ
പിന്നെ
ചാലക.
ശക്തികൾ ഈറ്റി അടക്കമുള്ളവരെ ഈറ്റി അടക്കമുള്ള ആളാണ്.
ആ ഇ ടി ബഷീർ സാഹിബ് എന്നല്ല, ഇ ടി മുഹമ്മദ് ബഷീർ
അത് എനിക്കറിയാം.
അറിയ
അതാണ്
അവരതിന്റെ ഫൗണ്ടർ.
പത്ത്
ഒന്ന് അയച്ചു തരുമോ?
ആ
ഒമ്പത് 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 ഒന്ന് അയച്ചു തരുമോ?
ഇവിടെ പത്ര നിന്നിട്ട്
ഇവിടെ ഞങ്ങൾ നാലാമത്തെ വരവാണ്, നാലാമത്തെ.
ആ ആ.
ഭക്ഷണം കഴിച്ചോ?
ഫോണ് ക്ലിയർ ഇല്ലാത്തോണ്ടേ.
ആ അലീമാക്ക.
എവിടെ വീടാണ്?
വാ, ലേറ്റായി പോയി, കുഴപ്പമില്ല. പുത്തനങ്ങാടി, പെരിന്തൽമണ്ണ.
ആ ആ
ആ ആ അസ്സലാമു അലൈക്കും. നിങ്ങളെവിടെ? കുറ്റിപ്പുറം. പിന്നെ ആർക്കെങ്കിലും
ക്ലിയർ ക്ലിയർ ഇല്ലേ?
ഇവിടെ ആസ്പത്രിയിലാ?
നിങ്ങളെ അതുണ്ട് അത്യാവശ്യം.
ശരി. അള്ളാഹു പൂർണ്ണമായിട്ട് ശിഫാക്കട്ടെ. എത്രയായി? നാല് മാസം. ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിന് സുഖമായിട്ട് നാട്ടിലേക്ക് പോകാൻ ഭക്ഷണം കഴിച്ചു നോക്കട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. ആ ശരി, കണ്ട്.
ആ ശരിയല്ലേ?
അലീമാക്ക.
ആ മനസ്സിലായി.
തങ്ങളെ വന്നത് ഇപ്പോഴാ പത്തേ പറയണം.
അത് ശരിയാ. ഞാൻ ഇവിടെ വേറൊരു പരിപാടിക്ക് വന്നിരുന്നു. അപ്പൊ പെട്ടെന്ന് അങ്ങോട്ടും കൂടി വിളിച്ച.
ക്ലിയർ ഇല്ലത്, ഫോണ് ക്ലിയർ ഇല്ല.
ആ ആ ആ ആ അസ്സലാമു അലൈക്കും. നിങ്ങളുടെ ആ സുഖാകട്ടെ, അള്ളാഹു ശിഫാക്കട്ടെ. ആ ഇനിയിപ്പോ പോകും. ആ ആ ആ ആ നിങ്ങളെ മുന്നാകട്ടെ.
ഇനി ഇനി ത- ത- ച- തങ്ങൾ ചായ ചായ ഒരു ഒരു ചെറിയ കട്ടൻ ചായ.
ഞാൻ ഇൻഷാ അല്ലാഹ്. ആ മതി. ആ ഉഷാറിന്. ആ
ആ പിന്നെ ഇവിടെ ഇവിടെ
ആ
നിങ്ങൾ ചായ തങ്ങളുടെ കൈ കൊണ്ട്
ആ മോനിപ്പോ എവിടെ?
മോനുണ്ട് ഇവിടെ.
ആ
ഇപ്പൊ വന്ന് എന്നോട് വരാൻ പറഞ്ഞു.
റൈങ്ക ഒരു ഗ്ലാസ് കൂടി ഉണ്ടോ?
ചായ
ചായ ചായ.
ആ ഇപ്പൊ നാല് മണിക്ക്.
ആ, അത് നമ്മളെ കസ്റ്റമറാണ്.
എന്നാ ഇൻഷാ അല്ലാഹ്. പോട്ടെ. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ആ കല്യാണത്തിന് ഉണ്ടാവില്ലേ എല്ലാവരും?
ഉണ്ട്, ഞാനേ തങ്ങളപ്പം സി എച്ച് സെന്ററിൽ വന്നാണ്.
പോട്ടെ.
അത് ശരിയാണ്. ആ, ഞാനേ തങ്ങളപ്പം സി എച്ച് സെന്ററിൽ തങ്ങളെ പോകും. ആ, ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ?
നിങ്ങൾ കഴിച്ചു.
ഞങ്ങൾ ഉദ്ഘാടനം കഴിഞ്ഞാലൊക്കെ ഉണ്ടാവും.
ആ എന്താണ് കേറുമ്പോ വിളിക്കണ്ടെന്നാല്. ആ ആയിക്കോട്ടെ, കേറുമ്പോഴാണ് വിളിക്കണ്ടേ ചോദിക്കട്ടോ. നിങ്ങൾ
അപ്പോൾ നമ്മളെ വിശേഷമൊക്കെ കണ്ടതിലെല്ലാവരും അല്ലേ? നമുക്ക് കാണുമ്പോൾ തന്നെ എന്താ പറയുക, എന്താ ഒരു നമ്മളെ മനസ്സ് ഇത് ശരീരം കോരി തെറിക്കണ പോലെയാണ്. എന്താ നമുക്ക് ആ തങ്ങളെ കണ്ടപ്പോൾ ഒരു അതിൻ്റെ മുഖം മുഖത്ത് മുഖം തന്നെ ഒരു എന്താ പറയുക, ഒരു ദൈവ ഒരു ഐശ്വര്യം എന്ന് പറഞ്ഞൊരു ദൈവത്തിൻ്റെ പോലെ ഒരു ഐശ്വര്യം നിറഞ്ഞൊരു മുഖം കണ്ടാലേ പറയാൻ പറ്റുള്ളൂ നേരിട്ട് അടുത്തുനിന്ന്.
അത് ശരിയാ, ഇത് നേരിട്ട് കണ്ടില്ലല്ലോ.
നേരിട്ട് നമുക്കൊരു ഉമ്മക്കാ തോന്നും കണ്ടു, സത്യം പറയാലോ. പക്ഷെ അതിനൊന്നിപ്പോ പക്ഷെ എന്നാലും അതില്ല കേട്ടോ. നമ്മള് ഭക്ഷണം ഞാൻ ചായ അടിക്കണോടത്തുനിന്ന് നമ്മൾ പോകണ അവിടെ അടുത്ത് ഇരിക്കണ എല്ലാം തരുന്ന കൈ തരാൻ ഒരു പ്രശ്നമില്ല.
ഞാനും പെട്ടെന്ന് ഫോട്ടോ കണ്ടപ്പേ
പക്ഷെ നമ്മൾ എന്തൊക്കെ വിചാരിക്കും.
ഞാൻ ഫോട്ടോ കണ്ടപ്പോ എന്തോ കഥ ഇത് വിശ്വസിക്കാൻ
പക്ഷെ അങ്ങനത്തെ ഒരാളെ ഞാൻ ചുരുക്കം പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, സത്യം പറയാ. ഒരു എന്താ പറയുക, അത്രയും തിരക്കൊഴിഞ്ഞാണ്ട് ഓരോ കാര്യങ്ങൾ സന്ദർശിക്കണ്, അതാണ് ഏറ്റവും വലുത്. നമ്മൾ കുറേ പൈസ ഉണ്ടായിട്ട് അവിടെ ഇവിടെ പോയിട്ടൊന്നും കാര്യമില്ല അല്ലേ? അപ്പോൾ അമ്മേനടുത്ത് പോയേക്കാം. ഇല്ല മാസ്ക് ഇട്. ഇജ്ജ് ഇവിടെ നിന്നത് സിന്ധേച്ചിടാ
ഞാൻ ഇവിടെ എനിക്കൊരു ജലദോഷം മാറി, പക്ഷെ തലവേദനയാണ്.
തലവേദന.
സിദ്ധേച്ചി അടുക്കള സീ
സിന്ധേച്ചിയാ എന്താ ഉൾക്ക് അടുക്കളയിൽ പണി?
സിദ്ധേച്ചി അരി അരി അടുപ്പത്തിടാണ്. സിദ്ധേച്ചി വന്നപ്പോ സിദ്ധേച്ചി അടുക്കളയിൽ നിന്ന് വരുന്നില്ല. നമ്മളെ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചോറ് വെക്കണം. അപ്പൊ ഇപ്പൊ തന്നെ അടുപ്പത്തിരിക്കാണ്. സിദ്ധേച്ചിക്ക് വേഗം ചെയ്യണമെല്ലാം.
എവിടെ എന്താ പണി സ്പെഷ്യല്?
ചോറ്, സാമ്പാറ്, മത്തി വറ്റിച്ചത്, മത്തി പൊരിച്ചത്. അല്ല,
നിനക്കെന്താ പണി? ലൈറ്റ് ഇല്ല നമ്മുടെ അടുക്കളയിൽ. നോക്കാം നമുക്കെന്താ സ്പെഷ്യൽ എന്ന്. നമ്മയ്ക്ക് എന്താ ഉണ്ടാക്കുന്നുണ്ട് നമ്മളിവിടെ എന്ന് പറഞ്ഞു.
അമ്മയ്ക്ക് സ്പെഷ്യൽ ഉണ്ടാക്കണം.
ചോളാണ്ടി ഉണ്ടാക്കണം, നെല്ലിക്ക ഉണ്ടാക്കണം.
പിന്നെ ഇതില്ലേ എന്താ പറയാ, നമ്മളെ നെല്ലിക്കാണ്.
നെല്ലിക്ക
നോക്കട്ടെ, നെല്ലിക്ക എടുത്താ
നെല്ലിക്ക പച്ചയുണ്ടെന്ന് വെച്ചാൽ ഞാൻ സിന്ധേച്ചിനോട് സാമ്പാർ ഉണ്ടാക്കിച്ചു.
കണ്ടല്ലേ നെല്ലിക്ക. നമ്മളെ ഈ നെല്ലിക്ക നല്ല മധുരമുള്ള നെല്ലിക്ക കേട്ടോ.
ആ ഞാൻ തന്നില്ല.
ആ ആ അമ്മേനോട് ചോദിച്ചു. ആ
ചോളാണ്ടി പൊടി എവിടെ? ഹോർലിക്സ് കൊടുക്കണം. ആ പാല്
ഇപ്പൊ അമ്മേൻ്റെ അടുത്ത് പോയേക്കാം,
അമ്മയ്ക്ക് ഹോർലിക്സ്
എപ്പോഴാ പാല് കൊണ്ടുവരിക?
ഞാൻ കൊണ്ടുവരാം. പാല് ഇവിടെ ആ വൈകുന്നേരം കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവരും.
ആ
ആയോ?
ആ ആവാനായിട്ട് നാല് മണി കഴിയും.
ആയിട്ടില്ല, അത് നാല് മണി കഴിയും.
നാല് മണി ആയോ?
അജ്ജി വെറുതെ തന്നെ മാസ്ക് ഇടാൻ അമ്മേടത്തേക്ക് പോരില്ലേ ക്യാമറ പിടിക്കാനാ?
ആ
അപ്പൊ എനിക്ക് ഞാൻ മാസ്ക് പറഞ്ഞപ്പോ ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ മാസ്ക് ഇടാത്തതുകൊണ്ട് ഞാൻ ഇട്ടുന്നില്ല.
പിന്നെ പുറത്തേക്ക് പോണതും അപൂർവം.
പുറത്തേക്ക് പോണത് ഞാൻ പോയ നമുക്ക് ശരിക്കും വാഷൊക്കെ ചെയ്താണ് പോയേക്കാം.
അമ്മ ഉറങ്ങന്നെയാണ് ഇന്നലത്തെ പോലെ തന്നെ തോന്നണ.
ഇന്നലത്തെ അതേപോലെ തന്നെ ഉണ്ടാ ആണല്ലേ.
എല്ലാരും പറഞ്ഞിട്ട് ഇന്ന അമ്മേൻ്റെ അടുത്തേക്ക് അടുപ്പിക്കണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ ദാ ഈ വാതിൽക്കലാ നിക്കണ കേട്ടോ, ഉള്ളിലേക്ക് പ്രവേശനല്ല.
ഇപ്പൊ കുറച്ച് നേരത്തേക്ക് എന്താ വെച്ചാല് ശരിക്കും അങ്ങോട്ട് നടക്കുന്നു നടക്കല്ലേ,
ആ ആ ആ അമ്മ ഉറങ്ങുന്നല്ല കേട്ടോ.
ഉറങ്ങുന്നല്ല. അമ്മ ആരോ വന്നെത്തിട്ട് നിന്റെ അടുത്തേക്ക് മാസ്ക് എടുത്തിട്ട് നീക്കില്ലേ നിങ്ങള്?
അപ്പൊ അമ്മ
നീക്കി.
ഉഷാറല്ലേ അമ്മ?
ഉഷാറല്ലേ? ഏഹ് ഇപ്പം നമ്മൾ പാട്ട് പാടുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇപ്പൊ പാടുന്നില്ലല്ലോ.
വഴക്കൊക്കെ കൊണ്ടുവന്ന് നിർബന്ധിച്ചാ പാടില്ല അമ്മ.
ഇപ്പൊ ഉറക്ക ക്ഷീണാട്ടോ, കാരണം ഇത് കൂടെ ഒക്കെ നമ്മൾ നടക്കലുണ്ട്. നിർബന്ധിച്ചാ പാടല്ലേ? ഏ ഇല്ല,
അമ്മ പാടിയിട്ടില്ല മറന്നു പോവും.
പാടിയിട്ടില്ല. ഈ പാട്ടിന്റെ വരികൾ മറന്നോട്ടമ്മ.
പിന്നെ പാടാൻ നേരത്തെ ആലോചിക്കേണ്ടി വരും.
അപ്പോ ഇന്നും കൂടി ഇപ്പൊ അങ്ങനെ പോട്ടെ, നമുക്ക് നാളെ പുറത്തേക്ക് ഇറക്കാം. പുറത്തേക്ക് ഇറക്കാൻ രണ്ട് ഇനി അടുത്ത ആഴ്ചയൊക്കെ കഴിഞ്ഞ് വന്നാലും അടുത്ത രണ്ടാഴ്ച കൂടി ഉണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് പുറത്ത് കൂടെ ഇറങ്ങാൻ നടക്കാൻ പറഞ്ഞിട്ടാണ് നടക്കാൻ പോകണം. ഇപ്പോൾ ഈ വേദന ഉള്ളതുകൊണ്ടേ എന്നാലും കുഴപ്പമൊന്നുമില്ല. കാരണം ലമ്മ കുഴപ്പമില്ലല്ലോ, ഒരു കുഴപ്പമില്ല.
ഫാമിലി ആയിട്ട് നടക്കാം.
ഫാമിലി ആയിട്ട് നമുക്ക് നടന്നോണം പുറത്ത് കൂടെയൊക്കെ. ഇപ്പം ഞങ്ങൾക്ക് ഇതേമാതിരി കൊല കുറേ അമ്പല സന്ദർശനം ഉണ്ട്, കുറേ സ്ഥലത്ത് കൂടെ പോവാണ്ട് രമ. അതൊക്കെ നമ്മൾ ഈ രണ്ടാഴ്ച കൂടി അടുത്ത ചൊവ്വാഴ്ചയിലെ പിറ്റേ ചൊവ്വാഴ്ച കൂടി കഴിഞ്ഞിട്ട് നമുക്ക് കുറേ പോവാണ്ട് യാത്ര ചെയ്യാണ്ട്. കുറച്ച് ദിവസം കൂടിയൊക്കെ നമുക്ക് റെസ്റ്റും ഇതൊക്കെ ചെയ്തിട്ട് യാത്ര ചെയ്യാൻ പറഞ്ഞാൽ ആൾക്കൂട്ടത്തിൽ കൂടെ അല്ല, നമുക്ക് പോവാ പോരാ, നമ്മളെ കാര്യങ്ങൾ ചെയ്യാനുള്ള ചെയ്തിട്ട് നമുക്ക് പോവാ പോരാ, അങ്ങനെയൊക്കെയാണ്. നീക്കണ്ടപ്പോൾ നീ ഏ ഏ ഇപ്പം നീക്കണില്ല കേട്ടോ. അപ്പോൾ കുറച്ച് സീൻ സീനുണ്ടോ? ഏ ഇല്ല, വേണ്ട, നടന്നോട്ടെ.
മാസ്ക് എടുത്തിട്ടല്ലേ അമ്മ?
ഇപ്പം നമുക്ക് പോയേക്കാം, അവിടെ കിടക്കട്ടെ കുറച്ച് നേരം. ഇപ്പം നമുക്ക് കാണാമല്ലോ. ഇനി എന്താ സ്പെഷ്യൽ നമ്മളൊന്ന് ഉണ്ടാക്കണ്ടെന്നാ?
ഇന്ന് സ്പെഷ്യല് എന്താണ് അറിയില്ല, എന്താ ഉണ്ടാക്കണ്ടേ?
ഏ അതാണ് ഇപ്പം നമുക്ക് നെല്ലിക്കേൻ്റെ എന്താ ഇപ്പോൾ സ്പെഷ്യൽ ഉണ്ടാക്കാണ്ട്. പിന്നെ വേറെന്താ പറഞ്ഞേ, വേറെന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നാളെ വേറെ നമുക്ക് അടിപൊളിയായിട്ട് ഇപ്പം അമ്മയ്ക്ക് കഴിക്കാൻ പറ്റത്തോണ്ടേ. അപ്പോൾ അപ്പം അമ്മ എന്ന് പറഞ്ഞാൽ ചേച്ചിക്ക് എന്തായാലും ഉണ്ടാക്കി കൊടുക്കണം. ചേച്ചിക്ക് ഞാൻ പറഞ്ഞു ഇന്നലെ പറഞ്ഞാൽ ഈ ചിക്കൻ്റെ ഐറ്റംസും സ്പെഷ്യലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അവിടെ നിന്ന് കഴിക്കലുണ്ട്, എന്നാലും നമ്മൾ ഇവിടെ വരുമ്പോൾ ഇവിടെ രസമല്ലേ സന്ധ്യച്ചത്.
സന്ധ്യച്ചി കൂടി വരണോ പറയാ. സന്ധ്യച്ചി വന്നാണ്. പക്ഷെ സന്ധ്യച്ചിയിലിപ്പോ ഇനിയിപ്പോ വരും അറിയില്ല അല്ലേ?
അതാണ് ഇപ്പം എന്താ വെച്ചാൽ നമ്മൾ ഇന്ന് കുക്കിങ്ങിൻ്റെ വീഡിയോ അവിടെ നിന്ന് എടുക്കുകയാണെന്ന് വെച്ചാൽ അവിടെ വെച്ചാൽ മഴയുണ്ട്. ഇപ്പം ഇനി ഇവിടേക്ക് വെച്ചാൽ ഇവിടേക്ക് നമുക്ക് തൊട്ട് കിടിക്കുക, പിന്നെ അമ്മയ്ക്ക് ഇതിൻ്റെ സ്മെല്ലൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഗ്യാസ് ഞാൻ അങ്ങോട്ട് വെക്കണം കരുതി അപ്പം വരുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് സ്പെഷ്യൽ വീഡിയോ ഒക്കെ ഇട്ട് നാളെ വരണ്ട്. നാളെ അപ്പം നമുക്ക് ഓരോ തിരക്കും കാര്യമായിട്ട് നമുക്ക് അതിനിപ്പോൾ എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റണില്ല.
ഇന്ന് രാവിലെ തൊട്ടേ മഴ.
അപ്പോൾ നേരത്തെ ഇപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പോൾ കഴിഞ്ഞിട്ട് നാളെ മറ്റന്നാളെ ചേച്ചീനെ നാളെ രാവിലെ ഒരു സ്ഥലം വരെ പോകാണ്ട് ആ വന്നിട്ട് ചേച്ചീനെ കൊണ്ടുപോകാൻ, ചേച്ചിക്ക് നല്ല മൂത്രക്കല്ല്, അപ്പോൾ രണ്ടാൾക്കാരെ മൂത്രക്കല്ല് ഒരു ഇതിൽ കാണിക്കാമെന്ന് കരുതിയിട്ട് നമുക്കൊരു ഹോമിയോ ഉണ്ട് ഇവിടെ അടുത്തന്നെ വാണിയമ്പലം. അപ്പോൾ അവിടെ പോയി നല്ല ഈ മൂത്രക്കല്ലൊക്കെ നൂറ് ശതമാനം മാറുന്നൊക്കെ ഞാൻ ഡോക്ടർക്ക് വിളിച്ചപ്പോൾ സംസാരിച്ചിട്ടുള്ളൂ. അപ്പോൾ അപ്പോൾ അവിടെ നാളെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഒന്നുകൂടിയും പറയുക, നമ്മളെ സി എച്ച് സെൻറ്ററിലേക്ക് കഴിയണ സഹായം സപ്പോർട്ട് എല്ലാവരും ചെയ്യുക. ഒക്കെ ചെയ്യാൻ കഴിയണവർ ചെയ്യുക. നമുക്ക് അതിനൊന്നും പറയാൻ കിട്ടില്ല, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ നാളെ വേറെ വിശേഷമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.
ബൈ.
ഞാൻ അമ്മേനെ ഹായ് ഇട്ട് ഓടട്ടെ. അമ്മ അമ്മ ആ ഒരു ഹായ് പറഞ്ഞ കയ്യോണ്ട് ഹായ്.